ചേച്ചി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗത്ത് വെള്ളം ഇനി അങ്ങോട്ട് മതി എന്റെ പൊന്നു ബിന്ദു നീ ഒരു കാര്യം ആലോചിക്കണം നാളെ എന്റെ ഒരേ ഒരു മോടെ കല്യാണം അച്ഛനില്ലാതെ ഞാൻ കുഞ്ഞ പോയി കറി കറി ഞാൻ ഉണ്ടാക്കിയ അച്ഛനെ യ്യൻ കാലം പിടിച്ചിട്ടാ ഈ സദ്യയാണ് ഓർഡർ എടുത്തത് നിനക്ക് ചെയ്യാൻ പറ്റും എങ്കിൽ ചെയ്യും നശിപ്പിക്കരുത് എന്റെ ചേച്ചി ആയിരം പേർക്കെന്നല്ല രണ്ടായിരം പേർക്കുള്ള സദ്യ വരെ ഈ ബിന്ദുണ്ടാക്കും ചേച്ചി കണ്ടോ അത് മതി ചേച്ചി എനിക്കൊരു കാര്യം പറയാനുണ്ട് അതായത് നീ കലവറയിലേക്ക് വരൂല ചേച്ചി എന്തിനാ ഇല്ലെങ്കിൽ എന്താ അങ്ങ് ദുബായി പോയി ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചു വരുന്ന ആളാ ഹോട്ടൽ മാനേജ്മെന്റ് പിന്നെ അല്ല പിന്നെ റജിയുണ്ട് ഒരു കാര്യണ്ട് ഒരു മൂന്നാല് ഫോണായിട്ട് ഒരു വരവ് ഇങ്ങോട്ട് വരും െ ഈ മൂന്നാല് കൊണ്ട് വന്നിട്ടേ ഇവിടുത്തെ പണിയൊക്കെ പിന്നെടുക്കാനാ ചേച്ചിക്ക് ഒന്നും അറിഞ്ഞൂടേറ്റാ ഈ വൈജൺ ഈ മൂന്നാല് ഫോണും വെച്ചിട്ടാണ് ഇവിടുത്തെ പണി മൊത്തം എടുക്കുന്നത് ആണല്ലേ അല്ല എനിക്ക് വയ്യ അല്ല പാചകം തുടങ്ങാന്ന് ഇതാണ് ഇവിടുത്തെ കല്യാണ പെണ്ണിന്റെ ഒരേ ഒരു അമ്മ ഇത് ഞാൻ കറക്റ്റ് ചെയ്യും

അച്ഛന്റെ ജോലി ഫോളോ ഒരു വൃത്തികെട്ട ആര് വന്ന് അങ്ങ് ഈ ാരം ഒന്ന് എന്തോ സങ്കടം പറഞ്ഞപ്പോ അച്ഛൻ പൈസ കൊടുത്തു സ്വർണം കൊടുത്തു സ്ഥലം കൊടുത്തു എന്നിട്ട് എറണാകുളത്ത് അറിയപ്പെടുന്ന കോടീശ്വരൻ അച്ഛനാണ് ഇപ്പൊ എറണാകുളത്ത് അറിയപ്പെടുന്ന രാത്രി കിടന്നുറങ്ങുമ്പോ ഞാൻ അച്ഛൻ അമ്മ എല്ലാരും കൈകോർത്ത് വെച്ചാ കിടന്നുറങ്ങുന്നത് സ്നേഹമല്ല മേൽക്കൂര ഇല്ലെന്ന് പറഞ്ഞില്ലേ മഴവെള്ളം വെള്ളം വീണ് കഴിഞ്ഞാൽ നാല് നാല് വഴിക്ക് ഒലിച്ചു പോകും ഞാൻ ഒരു ദിവസം നോക്കിയപ്പോ അച്ഛൻ ഫ്രണ്ട് വാതിൽ വഴി പുറകെ അമ്മയും പിള്ളാരും പോയി ഞാനാ പോയി പറഞ്ഞു ീർക്കല്ല എന്റെ അച്ഛനെ തരണേന്ന് ഇപ്പൊ ഈ വാട്സപ്പിൽ കുറെ ഇമേജ് വരുത്തില്ലോ അത് ആ സമയത്ത് എന്റെ അച്ഛനെ കണ്ടുണ്ടാക്കി ും ചേച്ചി എവളെയും തിരുവനന്തപുരം മ്യൂസിയത്തിൽ പോയി ഉലു വെച്ചിരുന്ന് ഇറച്ചി ഇവള് തോട്ടേക്ക് വലിച്ചെടുത്തിട്ട് ലാമ്പിന് കത്തിച്ച് അവിടെ വെച്ച് ചുട്ട് നിന്ന് എവിടെ പറഞ്ഞോ എനിക്ക് ആർത്തി ചേച്ചി അറിയാമോ എവിള് കോഴിക്കോട് തിരുവനന്തപുരത്തേക്ക് ബസ് കയറി ആ പുലിയൊക്കെ എന്തോ കരച്ചില്ല മൂന്ന് ദിവസം പട്ടിണിയല്ലേ ഇറച്ചി മോശം എവളല്ലേ തിന്നുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നോട് ഈഗോ ഈഗോ ഇടി ഈഗോടെ കൊടുമുടി ചേച്ചി അറിയാമോ വൈകുന്നേരം നീളം കൂടിയെന്ന് പറഞ്ഞോണ്ട് വാക്കത്തി എടുത്തോണ്ട് പോയി ആ നിഴലിനിട്ട് വെട്ടി കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയാൽ കണക്ക് മണ്ണുമായിട്ട് വന്നേക്കണം ഞാൻ ഈ ഈ സ്വഭാവം കൊണ്ടാണ് ഗൾഫിൽ ഗൾഫിൽ അറബി ഇങ്ങോട്ട് ഇങ്ങോട്ട് നിന്നെ പറഞ്ഞു പറഞ്ഞത് ചേച്ചി ഞാൻ ഈ ഹോട്ടൽ മാനേജ്മെന്റിന് ഗൾഫിൽ ചെന്ന് അപ്പൊ അറബി എങ്ങനെങ്കിലും കയ്യിലെടുക്കണല്ലോ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ നിക്കണ് കുറച്ച് കൊട്ടൻ ചുക്കായി തൈല കയ്യിലോട്ട് തെച്ചിട്ട് ഈ ഒട്ടാത്ത മുഴയില്ലേ ആ മുഴ തടവി അങ്ങ് നിരപ്പാക്കി അങ്ങ് വിട്ടു

എന്ന് അതല്ലല്ലോ വിഷയം വിഷയം അപ്പൊ പാചകം തുടങ്ങ പോയ അരിട്ട് അങ്ങോട്ട് ചാത്തി അവിടെ കൊണ്ട് വെച്ചു വെച്ചപ്പോരികെ എടുത്ത് അബിയലിയേട്

മ്മയാണ് സത്യം ഒരു വാടല കീറാതെ പോലും തുടക്കാൻ എന്നെ കൊണ്ട് പറ്റത്തില്ലേ പഠിച്ചെന്നൊക്കെ സത്യം പറയാനല്ല മൂന്ന് ദിവസം വീട്ടിൽ പട്ടിണിയായിരുന്നു കമ്മ്യൂണിസ്റ്റ് വെച്ച കട്ട് ചെയ്താണ് ഞങ്ങൾ കറി വെച്ചോണ്ടിരുന്നത് അപ്പോഴാണ് നീ അയ്യായിരം രൂപ അഡ്വാൻസ് അങ്ങനെ കേറി വന്നതാ ഞാൻ എങ്ങനെയും അയ്യായിരം രൂപ കൊണ്ട് തരാം ഇവിടെ ഒരുമിച്ച് ഒരുമിച്ച് പുറത്തിറങ്ങി ഈ ഈ ഞാൻ എന്തോ മനസ്സിലാക്കുവോ നമുക്കൊരു കാര്യം ചെയ്യാം കല്യാണം അങ്ങ് മുടക്കാം ആ മുടങ്ങി പിന്നെ സദ്യ കൊടുക്കണ്ടല്ലോ അതോ കല്യാണ പയ്യന്നെ വിളിച്ച് ഞാൻ പറയട്ടെ ഇവിടെ പെണ്ണിന്റെ അമ്മയും ഞാനും ചെറിയൊരു സെറ്റപ്പ് ആണ് ഉൾക്കൂടെ അല്ല അങ്ങനെ പറയാ ഇടി ഞാൻ പറയണത് നിനക്ക് ജീവനാണോ വലുത് ആയിരം പേർക്ക് സദ്യയാണോ വലുത് എനിക്ക് എന്റെ ജീവനാ വലുത് ആണോ അപ്പൊ നമ്മള് മുടക്കുന്നു ീ കോഴിക്കോട് ഇറങ്ങി തന്നെ പയ്യന്മാര് നീ പിന്നെ ചേച്ചിയുടെ

എന്റെ അപ്പൂപ്പം തട്ടുകറ ഉണ്ടായിരുന്നു കോവാലിന്റെ ഏറ്റവും കോവാലിന്റെ കടല ചാകും ഇങ്ങനെ കടലക്കറി ഇങ്ങനെ കിണ്ടിക്കൊണ്ടിരിക്കുക അപ്പൊ ടപ്പു ടപ്പൂന്ന് ഭയങ്കര സൗണ്ട് അതെന്തൊരു സൗണ്ട് അത് മനുഷ്യനല്ലേ ചില പ്രയാസത്തില് ജോലി അതല്ല മേല് ടപ്പ് ടപ്പ് എന്തുവാ അപ്പൂപ്പൻറെ കടലക്കറയുടെ മണം പറഞ്ഞിട്ടേ ഒരു ഹെലികോപ്റ്റർ സായിപ്പ് വന്ന് നോക്കി വിളിക്കുവാ ഇടെ നിന്റെ കടലക്കറക്ക് എന്തൊരു മണോടെ എനിക്ക് തരുവോന്ന് പിറ്റേ ദിവസം നോക്കിയപ്പോ ഒരു പതിനാറ് ഹെലികോപ്റ്ററും ആകാശത്തു നിൽക്കുക നേരത്തെ പറഞ്ഞില്ലേ ഒരു ഹെലികോപ്റ്റർ സായിപ്പ് പോയെന്ന് അപ്പം വേൾഡി മൊത്തം പോയി പറഞ്ഞു കോവാലന്റെ കടലെ കുറിച്ച് അങ്ങനെ വന്നിന്നല്ലേ അപ്പൊ അപ്പൂപ്പം നോക്കിയാ ഇവിടെ ഹെലിപ്പാഡ് ഒന്നുമില്ല ഒരു വാക്കത്തി മൺമുട്ടി എടുത്തോണ്ട് പോയി എല്ലാം വൃത്തിയാക്കി അങ്ങനെ ഒരു ഹെലിപ്പാഡ് ഉണ്ടാക്കി അതാണ് നെടുമ്പാശ്ശേരി എയർപോർട്ട് അപ്പൊ നിന്റെ അപ്പൂപ്പന്റെ കടയോ പിന്നെ അത്രയും വലിയ എയർപോർട്ട് വരുമ്പോ അയാളെ മാട്ട കട വെച്ചോക്കൂല അതെടുത്ത് അങ്ങ് കളഞ്ഞെന്ന് എങ്ങനെയുണ്ട് കഥ നല്ല ബോറായിട്ടുണ്ട് നമുക്ക് എങ്ങനെയെങ്കിലും പോണെങ്കിൽ നിന്റെ ഫോൺ എടുത്ത് ആരെങ്കിലും വിളിക്കാം എന്റെ അടുത്ത് തന്റെ അടുത്ത് മൂന്നാല് ഫോൺ എടുത്ത് വിളി അങ്ങോട്ട് ഈ മൂന്ന് ഫോൺ റീചാർജ് ഇല്ലാത്തതുകൊണ്ട് എങ്ങനെങ്കിലും ഒന്ന് റീചാർജ് എങ്കിലും ചെയ്താ എനിക്ക് എങ്ങനെ ഞാൻ റീചാർജ് നടത്താനോ ചേച്ചി ഒരു മുന്നൂറ് രൂപയ്ക്ക് ഒന്ന് റീചാർജ് ചെയ്തു തരുമോ അതിനെന്താ താങ്ക് യു അതെ എനിക്കൊരു കാര്യം അറിയോ ചേച്ചി നല്ല സന്തോഷത്തിലാണല്ലോ എന്ത് പറ്റി

ഞാനാ ഓർഡർ ചെയ്തത് ലക്ഷ്യമാണ് പ്രധാന മാർഗം ഒരു പ്രശ്നവുമില്ല അതുകൊണ്ട് എന്ത് നാറിയ പരിപാടി ഞാൻ കാണിക്കും സത്യം പറയല്ലേ ഞങ്ങക്ക് രണ്ടുപേർക്കും പാചകം അറിഞ്ഞൂടാ എവിടെന്നെങ്കിലും കൊണ്ടുതരാം അങ്ങനെ ആരും ഇല്ലെങ്കിൽ ഞാൻ തന്നെ വരാം